സ്ഥാപനങ്ങളും ആൾക്കൂട്ടം പ്രത്യേകമായി ലക്ഷ്യമിട്ടു എന്നും എം എൽ എ പറയുന്നുണ്ട്. ഇത് ഒരു കാര്യവുമില്ലാതെ മതത്തിന്റെ പേരിൽ മനുഷ്യൻ പരസ്പരം പോരടിക്കുവാണ്. എന്റെ മതം മാത്രമാണ് ഇവിടെ അനുകൂലിക്കേണ്ടത്, അംഗീകരിക്കേണ്ടത്. നിങ്ങളുടെ മതം ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല, അനുവദിച്ചു തരാൻ പറ്റില്ല എന്ന് എങ്ങനെ പറയും? സ്വതന്ത്ര ഭാരതം ആർക്കും തീരെഴുതി കിട്ടിയ സംഭവമല്ല. അതുകൊണ്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കുമൊക്കെ ഒരുപോലെ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിൽ എല്ലാവർക്കും അത് നടക്കണം. അപ്പൊ ബലിയോടനുബന്ധിച്ചിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും കുറവല്ല. നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ്, ഹിന്ദുക്കൾ കല്ലിനെ ആരാധിക്കുമ്പോൾ തെറ്റ്, മുസ്ലിങ്ങൾ കല്ലിനെ ആരാധിക്കുമ്പോൾ അത് ശരി. ഇത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. സ്വർഗത്തിലെ കല്ലാണ് ഹജറുൽ അസ്വദ്. നബി ഒരുപാട് തെറ്റ് ചെയ്തത് കൊണ്ട് നബിക്ക് അങ്ങനെ ഒരു കല്ലിന്റെ ആവശ്യമുണ്ടായിരുന്നു. ഇബ്രാഹിം നബി അത്രയ്ക്കൊന്നും അങ്ങോട്ട് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഇബ്രാഹിം നബി ആ കല്ലിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. നബി ചുംബിച്ചു എന്ന കാരണമാണ് ഈ കല്ലിനുള്ളത്. ഉമർ പറയുന്നു, കല്ലേ നീ വെറും ഒരു കല്ലാണെന്ന് എനിക്കറിയാം. എന്റെ പ്രവാചകൻ നിന്നെ ചുംബിച്ചത് ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാനും നിന്നെ ചുംബിക്കുന്നത്. നബിയുടെ ചുണ്ടുകൾ കൊണ്ട് സ്പർശിച്ച ഒരു കല്ല്, അതിലെനിക്കും ഒന്ന് തൊടണമെന്നൊരാഗ്രഹം. ഹജ്ജിന് പോകുന്ന ജനങ്ങള് ഈ കല്ലിനെ ഒന്ന് ഉമ്മ വയ്ക്കുന്നതിന് വേണ്ടി വലിയ തിരക്ക് കൂട്ടിയ തിക്കിലും തിരക്കിലും പെട്ട എത്ര മരണങ്ങളാണ് ഓരോ ഹജ്ജ് സന്ദർഭങ്ങളിൽ നടക്കുന്നതെന്ന് അറിയാമോ? അപ്പോ പലപ്പോഴും പല സന്ദർഭങ്ങളിലും നമുക്ക് ഇത്തരം യാഥാർത്ഥ്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇത് വെറും ഒരു കല്ലാണ്, പ്രവാചകൻ ചുംബിച്ചു എന്നതിന്റെ പേരില് ഇന്നീ കാണുന്ന സകലമാന വിശ്വാസികളും ആ കല്ലിൽ ചുംബിക്കുന്നു എന്നൊക്കെ പറയുമ്പോ, എന്നിട്ട് ഒരു വാർത്ത പ്രചരിച്ചിരിക്കുന്നു. മക്കയിലെ ഹജറുൽ അസ്വദ്, ഈ കല്ല് എല്ലാ ദിവസവും തൊടാൻ ഭാഗ്യം ലഭിച്ചത് ഒരു കാസർകോട്ടെ ഹനീഫ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഒരുപാട് പ്രയാസമുള്ള കുടുംബ പ്രശ്നങ്ങൾ, ദാരിദ്ര്യമൊക്കെയുള്ള കുടുംബമായിരുന്നു. അയാളുടെ ഒരേ ഒരു ആഗ്രഹമായിരുന്നു മക്കയിൽ ഒന്ന് എത്തിച്ചേരണം, ആ ഭൂമിയിൽ ഒന്ന് ചവിട്ടണം, ഒരു തവണയെങ്കിലും അദ്ദേഹത്തിന് ആ മണ്ണിൽ ഒന്ന് ചവിട്ടണം. ഇങ്ങനെയാണ് ഇദ്ദേഹം മക്കയിലെത്താൻ തീവ്രമായി പരിശ്രമിക്കുന്നത്. അങ്ങനെ എങ്ങനെയൊക്കെയോ അദ്ദേഹം മക്കയിലെത്തുന്നു. മുപ്പത് വർഷം കൊണ്ട് എല്ലാ ദിവസവും ഹജറുൽ അസ്വദ് തൊട്ടുമുത്താൻ ഈ ഹനീഫയ്ക്ക് ഭാഗ്യം ലഭിച്ചു എന്നാ പറയുന്നത്. അപ്പൊ മക്കയിൽ പോയി ഹജ്ജിന് വേണ്ടിയിട്ട് പോയിട്ട് വഴിയൊക്കെ തെറ്റുന്ന ആളുകള്, കൂട്ടം തെറ്റിയൊക്കെ പോകുന്ന ആളുകള്, അതുപോലെ ആ കൂട്ടത്തിൽപ്പെട്ട് മരിച്ചു പോകുന്ന ആളുകളുടെയൊക്കെ കബറടക്കിയും മറ്റു വഴി തെറ്റുന്നവർക്ക് വഴി തെറ്റി വഴി ശരിയായ വഴി കാണിച്ചു കൊടുത്തും അവരെ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചു. അങ്ങനെ ഹനീഫ ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ട് ആ നാട്ടിൽ തന്നെ ജീവിക്കുന്നു എന്നുള്ളതാണ് ആ പറഞ്ഞു വരുന്നത്. ഇപ്പോ ഒരു കല്ലാണത്. ഇത് എങ്ങാനും ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ, ഒരു ക്രിസ്ത്യാനി ആയിരുന്നെങ്കിൽ ഇവിടുത്തെ എം എം അക്ബർമാര് വെറുതെ വിടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഏതൊക്കെ രൂപത്തിലുള്ള പ്രചരണങ്ങളാകുമായിരുന്നു ഇപ്പൊ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നത്? ഏ ഇനി വേറൊരു വിഷയം കൂടെ പറഞ്ഞു തരാം.
നമുക്ക് ഒരു കല്ല് കാണിച്ചു തരാം. ആ കല്ലിന്റെ രൂപം നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. കറക്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. തെറിവിളിയൊക്കെ വരും, അതൊക്കെ സാധാരണയാണ്, സാരമില്ല. കാണുന്നുണ്ടോ? ഇതാണ് ആ കല്ല്. ഏ ഇപ്പോ ആ കല്ലിന്റെ രൂപകൽപ്പന എങ്ങനെയാണെന്നൊന്ന് നോക്കിക്കോ. അതിന് അത് കാണുമ്പോ തന്നെ നിങ്ങൾ വേറൊരു പേരതിനെ പറയും കേട്ടോ. എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ രൂപം കണ്ടോ? പൊതുവില് യോനിക്കല്ല് എന്ന് പറയും ഈ കല്ലിനെ. ഉം യോനിക്കല്ല്, കാരണം ഏതാണ്ട് സ്ത്രീയുടെ ലൈംഗിക അവയവത്തിന്റെ രൂപത്തിലാണത്രേ ഈ കല്ലുള്ളത്. ഈ കല്ല് കഅബയുടെ ഒരു മൂലയാണ്. അതിനെ റുക്നുൽ യമാനി എന്നാണ് വിളിക്കുന്നത്. അതായത് യമനിന്റെ നേരെയുള്ള ഒരു റുക്ൻ, ഒരു മൂലയാണത്. അതുകൊണ്ടാണ് ആ പേര് പറയുന്നത്. നാല് മൂലകളാണ് ഈ കഅബയ്ക്കുള്ളത്. അതിലെ പ്രധാനമായ ഒരു മൂല നിലകൊള്ളുന്നത് ഈ യോനിക്കല്ലിരിക്കുന്ന മൂലയാണ്. അവിടെയാണ് കഅബയെ വലം വെക്കുന്നത്. അത് കഴിഞ്ഞാൽ കാണുന്ന ഒരു മൂലയാണ് റുക്നുൽ ഇറാഖി, ഇറാഖിന്റെ നേരെയുള്ള മൂല. അത് കഴിഞ്ഞാൽ റുക്നു ഷാം, സിറിയ, അതിന്റെ മൂല. അത് കഴിഞ്ഞാലാണ് റുക്നുൽ യമാനി. ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇത് പിന്നെ ഇത് മക്കയുടെ തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മൂല. മക്കയുടെ തെക്ക് ഭാഗത്തുള്ളതൊക്കെ യമന യമനാണെന്നും അതിന്റെ വടക്ക് ഭാഗത്തുള്ളതൊക്കെ ഷാം അഥവാ സിറിയയാണെന്നും അങ്ങനെയാണ് പറയുന്നത് പൊതുവെ. ഈ യോനിക്കല്ലിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്ന ഈ വലം വയ്ക്കലുണ്ടല്ലോ, അത് ഈ റുക്നുൽ യമാനി എന്ന മൂലയുടെ അടുത്തെത്തിയാൽ നമുക്ക് സാധിക്കുമെങ്കിൽ ചിലപ്പോൾ അതിനെ നമുക്ക് കൈകൊണ്ടൊന്ന് തൊടാൻ പറ്റും. തൊടല് സുന്നത്താണെന്ന്, അതായത് നബി ചെയ്ത് കാണിച്ചു തന്നത്. ചെയ്താൽ പ്രതിഫലമുണ്ട്, ചെയ്തില്ലെങ്കിൽ ശിക്ഷയില്ല. അതാണ് സുന്നത്ത്. പ്രതിഫലം കിട്ടി നബി കാണിച്ചു തന്നതല്ലേ. അതുകൊണ്ട് അതിനെ ഒന്ന് തൊടാന്, അതുപോലെ അതിനെ ഒന്ന് ചുംബിക്കുന്നത് ഒക്കെ നബി ചെയ്തതായതുകൊണ്ട് അങ്ങനെയാണ്. ഇനിയും ഈ റുക്നുൽ യമാനിയെ തൊടാൻ പറ്റത്തില്ലെങ്കിൽ അതിന് നേരെ ഒരു ആംഗ്യം കാണിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അത് നബി പഠിപ്പിച്ചതാണോ എന്നറിയില്ല. തൊടാൻ പറ്റുന്നില്ല, ഒരു ആംഗ്യമെങ്കിലും കാണിക്കാൻ പറ്റുന്നെങ്കിൽ അത് ഇപ്പോഴത്തെ നമ്മുടെ ബുദ്ധിക്കനുസരിച്ചിട്ടായിരിക്കും. എന്നിട്ട് ഈ കല്ലിനെ കാണുമ്പോഴേക്ക് ആളുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇങ്ങനെ നടന്ന് വിളിക്കുന്നത് കാണാം. ഒരു ഹദീസ് ഉണ്ട്, അത് അബ്ദുല്ലാഹിബിൻ ഉമർ നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. തീർച്ചയായും ഹജറുൽ അസ്വദിനെയും റുക്നുൽ യമാനിയെയും തൊടുക എന്നത് പാപങ്ങൾ പൊറുക്കുന്ന കാര്യമാകുന്നു. ഈ കല്ലിനെ തൊട്ടാൽ നമ്മൾ ചെയ്ത സകലമാന പാപങ്ങളും അള്ളാഹു പൊറുത്തു തരുമെന്ന് വിശ്വസിക്കുന്നത് എവിടത്തെ വിശ്വാസമാണ്? സ്വഹീഹ് അൽ ജാമി എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാലാമത്തെ ഹദീസാണ്. തിർമുദി ഉദ്ധരിക്കുന്ന തൊള്ളായിരത്തി അൻപത്തി ഒൻപതാമത്തെ ഹദീസാണ്. നസായി ഉദ്ധരിക്കുന്ന രണ്ടായിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാമത്തെ ഹദീസാണ്. ഹജ്ജിനും ഉംറയ്ക്കുമൊക്കെ എത്തുന്ന ആളുകള് തൊവാഫിനിടയിൽ ഈ റുക്നുൽ യമാനിയിൽ എത്തിയാല് പിന്നെ പ്രവാചകൻ ചെയ്തതാണ് എന്നതുകൊണ്ട് ഒന്ന് ചുംബിക്കാൻ ശ്രമിക്കുകയും അവസരം കിട്ടിയാൽ ചുംബിക്കുകയും കൈകൊണ്ട് ആംഗ്യം കാണിക്കുകയും അള്ളാഹു അക്ബർ വിളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോ എന്താണ് ഇവരുടെ വിശ്വാസം എന്ന് ഓർക്കണം. ഇവരാണ് ഹിന്ദുക്കൾ കല്ലിനെയും മണ്ണിനെയും ഒക്കെ ആരാധിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഹിന്ദുക്കൾ ബഹുദൈവ വിശ്വാസികളാണ് എന്ന് പറഞ്ഞു നടക്കുന്നത് ഇവരാ. ഇപ്പം ആരാണ് ഈ രൂപത്തിലുള്ള വിശ്വാസം സ്വീകരിച്ചിരിക്കുന്നത് എന്ന് ഏതാണ്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോ നമുക്ക് കൈയില്ല, അത് കുഴപ്പമില്ല. പക്ഷേ വിരലില്ലാത്തവരെ നമ്മൾ നിരന്തരം കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതല്ലേ ഈ കാണുന്നത്? ഏ അപ്പൊ നമ്മൾ ചെയ്യുമ്പോഴൊക്കെ മറ്റുള്ളവർ ചെയ്യുമ്പോൾ നമ്മൾ അതിനെ നഖശിഖാന്തം എതിർക്കും. ഇതൊന്നും നമുക്കങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റില്ല. ആര് ചെയ്താലും തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ്. ഇപ്പോ മമ്മൂട്ടി മമ്മൂട്ടിയെ കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ ഇതാ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണുള്ളത്. അദ്ദേഹം ഹജ്ജിന് പോയി. അതുവരെ സിനിമയിൽ അഭിനയിച്ചു, ഹറാമാണ്, തെറ്റാണ്, അതൊക്കെ ചെയ്തു, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ വിശ്വാസികളുടെ മനസ്സിൽ നിന്ന് അങ്ങ് പോയി പോയി. അദ്ദേഹം അഭിനയ പ്രതിഭയാണ്, സമ്മതിക്കുന്നു. ഒരു നല്ല കലാകാരനാണ്, സമ്മതിക്കുന്നു. പ്രായം കൂടുന്തോറും ചെറുപ്പമാകുന്ന അത്ഭുത പ്രതിഭാസമാണ് മമ്മൂട്ടി. ഓക്കെ, അദ്ദേഹം ജീവിക്കുകയാണ് ഓരോ കഥാപാത്രങ്ങളിലൂടെയും, അഭിനയിക്കുകയല്ല. ശരി, അദ്ദേഹം ഹജ്ജിന് പോയി. ഒന്നാലോചിക്കണം. മോഹൻലാൽ അമ്പലത്തിൽ പോയാൽ അന്ധവിശ്വാസം, സുരേഷ് ഗോപി അമ്പലത്തിൽ പോയാൽ അന്ധവിശ്വാസം, ചാണകം എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുന്ന ആളുകൾ മമ്മൂട്ടി ഈദ്ഗാഹിന് പോയാൽ, പെരുന്നാൾ നമസ്കരിക്കാൻ പോയാൽ അതെടുത്ത് പത്രമാധ്യമങ്ങളിൽ ഫ്രണ്ട് പേജിൽ കൊടുക്കും. ഓ, കണ്ടു മമ്മൂട്ടിയുടെ ഒരു ഭക്തി, ഇത്രയ്ക്കേ ഉള്ളൂ നമ്മള്.
അതായത് നമ്മന്റെ ഞമ്മന്റെ ആളുകൾ എന്ത് ചെയ്താലും അത് നമ്മൾ പൂമാലയിട്ട് സ്വീകരിക്കും, അംഗീകരിക്കും, അനുധാവനം ചെയ്യും, പ്രചരിപ്പിക്കും, പുകഴ്ത്തും, ന്യായീകരിക്കും, പെയിന്റ് അടിക്കും. വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ എടുത്ത് പറഞ്ഞ് നമ്മളെ കൊണ്ടാവുന്ന രൂപത്തിൽ അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും. അങ്ങനെ മമ്മൂട്ടി ഹജ്ജിന് പോയി. ആ സമയത്ത് അദ്ദേഹം ആ കറുത്ത കല്ലിനെ നോക്കി നിൽക്കുന്ന ഒരു പടം. അപ്പോ ഒരു ഇന്റർവ്യൂ, മതത്തെക്കുറിച്ചിട്ട് എന്താണ് മമ്മൂട്ടിയുടെ നിലപാട്? മുഹമ്മദ് ഇപ്പൊ അല്ല, നമ്മുടെ മമ്മൂട്ടിക്ക് എവിടെയെങ്കിലും മതഭക്തി ഉണ്ടോ എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അവരാരും മതപരമായി ജീവിക്കുന്ന ആളുകളല്ല. അവരുടെ വേഷം നമുക്കറിയാം, അവരുടെ കൾച്ചർ നമുക്കറിയാം. ഫോട്ടോ എടുക്കുന്നത് പോലും ഹറാമാണ് എന്ന് പറയുന്ന ആളുകൾ മുഴുനീള ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു. അദ്ദേഹത്തിന്റെ മകൻ പട്ടിയുമായി നിൽക്കുന്ന ചിത്രം നമ്മൾ കണ്ടിട്ടുണ്ട്. അവരാരും ഇസ്ലാമിനെ അങ്ങനെ തന്നെ അനുധാവനം ചെയ്യുന്ന ആളുകളല്ല, ഭക്തരായിട്ടുള്ള മുസ്ലിങ്ങളല്ല എന്ന് നമുക്കറിയാം. അപ്പോ ഒരു പക്ഷേ ഹജറുൽ അസ്വദ് എന്ന ചിത്രത്തിൽ ഇദ്ദേഹം ഇങ്ങനെ നോക്കിയത് എന്തിനായിരിക്കും? കൈരളി ടി വി ഇദ്ദേഹത്തിന് ഒരു ഇന്റർവ്യൂ ചെയ്യുവാണ്. അതിനകത്ത് എബ്രഹാം മാത്യു ഇദ്ദേഹത്തോട് ചോദിക്കുന്നു, മരിച്ചു കഴിഞ്ഞാൽ ഖബറിൽ ചോദ്യ ഉത്തരമുണ്ട്, നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? അപ്പോ അദ്ദേഹം ചോദിച്ചത്, എല്ലാം അറിയുന്ന പടച്ചോനെ ആവശ്യമുണ്ടോ? സിമ്പിൾ, വളരെ സിമ്പിളാണ് ആ ചോദ്യം അല്ലേ? അദൃശ്യം അറിയുന്ന അള്ളാഹു, എല്ലാം അറിയുന്ന പടച്ചവൻ, അതിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? അതായത് എനിക്കൊരു ബുദ്ധിമുട്ട് തന്നാൽ, എനിക്കൊരു പരീക്ഷണം തന്നാൽ അതിനെ ഞാൻ എങ്ങനെ പ്രതിരോധിക്കുമെന്നും അതിനെ ഞാൻ എങ്ങനെ ഓവർകം ചെയ്യുമെന്നും കൃത്യമായിട്ട് അള്ളാഹുവിനറിയാമെങ്കിൽ എന്തിനാണ് പടച്ചോൻ ഇങ്ങനെ പരീക്ഷിച്ചു വെറുതെ ബുദ്ധിമുട്ടുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല. അപ്പോ നമ്മൾ ചെയ്ത നന്മകൾ, നമ്മൾ ചെയ്ത തിന്മകൾ, ഇതെല്ലാം അള്ളാഹു മലക്കുകളെ കൊണ്ടാണ് രണ്ട് തോളിലും ഇരുത്തിയിട്ട് എഴുതി വെപ്പിച്ചിരിക്കുന്നത് ഓരോ കിതാബുകളിൽ. എത്ര കിതാബ് കാണുമെന്തോ. അപ്പൊ ഈ കിതാബുകളിൽ ഒന്നുപോലും വിടാതെ അള്ളാഹു എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് മലക്കുകളാൽ. എന്നിട്ട് ഓരോന്നും നമ്മളോട് ചോദിച്ചു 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 ചോദിച്ചാണ് അടി, ശിക്ഷ. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയോ, ഷാഹിദ എന്ന ഒരു പാലക്കാടുകാരിയായ മദ്രസ അധ്യാപിക, അവരൊരു സ്വപ്നം കാണുന്നു, തന്റെ മകനെ ഇബ്രാഹിം നബി ബലിയറുത്തതുപോലെ ഞാനും ബലി കൊടുക്കണം. അവര് സ്വപ്നം കാണുന്നത് അള്ളാഹു അറിഞ്ഞിട്ടാണോ? അതെ. ഈ കുഞ്ഞിനെ ബലിയറുക്കാൻ ശ്രമിച്ചപ്പോൾ അള്ളാഹു അറിഞ്ഞിട്ടില്ലേ? അതെ. ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണമായിരുന്നെങ്കിൽ ആ സ്ത്രീയുടെ കണ്ണിൽ ഒരു കരടെങ്കിലും ഇട്ടുകൊടുത്താൽ മതിയായിരുന്നു അള്ളാഹുവിന്. ആ കുഞ്ഞിനെ ഒന്ന് ഉണർത്തിയാ മതിയായിരുന്നു. ആ കുഞ്ഞ് സർവശക്തിയും എടുത്തവരെ തള്ളിയിട്ടിട്ട് ജീവനും കൊണ്ട് പാഞ്ഞതിന്റെ വാപ്പയുടെ അടുത്തേക്ക് പോകുമായിരുന്നു. തൊട്ടടുത്ത മുറിയിലുണ്ട് വാപ്പ.
അപ്പോ എല്ലാം അറിയുന്ന പടച്ചോൻ ഇന്നാ ഷാഹിദ ജയിലിലാ. എല്ലാം അറിയുന്ന പടച്ചോൻ എന്തിനാണ് മനുഷ്യനെ പരീക്ഷിക്കുന്നത്? നമ്മൾ പറയും, ഒരു ആക്സിഡന്റിൽപ്പെട്ട് ബ്രെയിനൊക്കെ തകർന്ന് കുട്ടികൾ ഹോസ്പിറ്റലൈസ്ഡ് ആയാൽ പറയും, ഇത്രയല്ലേ വന്നുള്ളൂ, അള്ളാ കാത്തു, അള്ളാഹു കാക്കണമായിരുന്നെങ്കിൽ ഇത്രയും വരരുതായിരുന്നു അല്ലേ? അപ്പൊ മമ്മൂട്ടിയുടെ ഈ മറുപടിയില് നമുക്ക് കൃത്യമായി, ഞാൻ അദ്ദേഹത്തെ ഒരിക്കലും തീവ്ര വിശ്വാസിയാണെന്നൊന്നും പറയില്ല കേട്ടോ, എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അപ്പോ മമ്മൂട്ടിയെ തലയ്ക്ക് മുകളിൽ കൊണ്ടു നടക്കുന്ന ആളുകൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണം. ഞാനൊക്കെ പ്രത്യക്ഷമായി പറയുന്ന മറുപടി വളരെ ചുരുങ്ങി ഒറ്റ വാചകത്തിനുള്ളിൽ മമ്മൂട്ടി പറഞ്ഞു. അതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഈ മതത്തിലെ വിശ്വാസം, പരലോകത്തിലെ വിശ്വാസം, സ്വർഗം, നരകം, ശിക്ഷ, രക്ഷ, വിചാരണ, സ്വർഗത്തിലെ ആരാമങ്ങൾ, അനുഭൂതികൾ, സുഖഭോഗങ്ങൾ, ഇതിനെ സംബന്ധിച്ചൊക്കെ മമ്മൂട്ടിയുടെ കാൽക്കുലേഷൻ എന്താണ് എന്ന് വ്യക്തമായി. ആ മമ്മൂട്ടി ഇന്ന് ഒരു സുഡാപ്പി ചാരനാണെന്നുള്ള രൂപത്തിലാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. ഞാനുമൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരിക്കലും ഒരു തീവ്ര മതവിശ്വാസിയല്ല, പിന്നെ എന്തിനാണ് നമസ്കരിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമാണ്. അതവിടെ നിൽക്കട്ടെ, അതിനുത്തരം നൽകേണ്ടത് ഞാനല്ല, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഏ അപ്പോ ഹജറുൽ അസ്വദിനെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചു വരുന്നത്. അതിനെ ഇത് മമ്മൂട്ടി ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു ചിത്രമായിരുന്നു വൈറലായിരുന്നത്. ചിലപ്പോൾ ആകാംക്ഷ കൊണ്ടായിരിക്കും, ഹജ്ജിന് പോയത് തന്നെ സ്വർഗം കിട്ടണമെന്ന വിശ്വാസം കൊണ്ടല്ലേ. അപ്പോൾ ആ സ്വർഗത്തിൽ അദ്ദേഹം വിശ്വസിക്കുന്നില്ല എന്ന് നമുക്കങ്ങ് തറപ്പിച്ച് പറയാൻ പറ്റുമോ? അപ്പോ ഈ ഹജറുൽ അസ്വദിനെ കുറിച്ച് നമ്മുടെ തന്നെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഒരുപാട് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട് പല വസ്തുതകളും. ഇത് ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ എന്നെ തെറി പറഞ്ഞോ വിഷയമൊന്നുമില്ല, അങ്ങനെയെങ്കിലും നിങ്ങൾക്കൊരു സമാധാനം കിട്ടുമെങ്കിൽ ഒരു കുഴപ്പമില്ല. ഹജറുൽ അസ്വദിനെ കുറിച്ച് നമ്മുടെ മുസ്ലിങ്ങൾക്കിടയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ആശയങ്ങളും അഭിപ്രായങ്ങളുമുണ്ട്. മുജാഹിദിനുള്ള അഭിപ്രായമല്ല ജമാഅത്തെ ഇസ്ലാമിക്ക്, ഇവർക്ക് രണ്ടു കൂട്ടർക്കുമുള്ള അഭിപ്രായമല്ല സുന്നികൾക്കുള്ളത്. അങ്ങനെ ഓരോ മതസംഘടനകളും അവരുടെ തലപ്പത്ത് നിൽക്കുന്ന മതനേതാവ് എന്താണോ ആ വിഷയത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയുന്നത് അതുപോലെ മുന്നോട്ട് പോകുന്നു. ഇവിടെ വിശ്വാസം ഒരു പ്രശ്നമാണ്, മതം ഒരു പ്രശ്നമാണ്. ഏ അപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങൾ ഈ ഭൂമിയിലേക്ക് ഒഴുകിയെത്തുന്നത് തങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയാനാണ്.